അതുകൊണ്ടാണ് അബ്ദുല്ലാഹിബ്നു അദ്ദാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, നിന്റെ മനസ്സിന് നീ എപ്പോഴും ഒരു ശക്തി കൊടുത്തോ. 116 പ്രാവശ്യം സുബഹയുടെ സുന്നത്തിന്റെ ശേഷം യാ ഖവിയ്യു യാ അല്ലാഹ് ഒന്ന് ചൊല്ലിയാട്ടെ. യാ ഖവിയ്യു യാ അല്ലാഹ്, യാ ഖവിയ്യു യാ അല്ലാഹ്. വലത്തെ കയ്യ് ഇടത്തെ ഭാഗത്ത് വെച്ച് 116 പ്രാവശ്യം സുബഹയുടെ സുന്നത്ത് നിസ്കാര ശേഷം ചൊല്ലുന്നത് ഹൃദ്രോഗം വരാതിരിക്കാനും വന്നത് പോവാനും മനസ്സ് റാഹത്താവാനും വളരെ നല്ലതാണ്. മനസ്സിന് നല്ല ഉറപ്പുണ്ടാവും. ഇന്ന് പല പ്രശ്നങ്ങൾക്കും കാരണം തോന്നലാത്തുകളാണ്. ആവശ്യമില്ലാതെ ഓരോന്ന് തോന്നിപ്പോവുക, ഒരിക്കലും വേണ്ട. എല്ലാ വിഷയത്തെയും പോസിറ്റീവായി കാണാം. ഇൻഷാ അല്ലാഹ് അതിൻ്റെ വിശദാംശങ്ങളൊക്കെ നമ്മുടെ ഡോക്ടർ ആസീസ് സാഹിബ് വിശദീകരിക്കുന്നു. ചില ആളുകൾക്ക് വസ്വാസ, ഹൗദിൻ്റെ അടുക്കൽ നിന്നൊക്കെ വുളു എടുക്കുമ്പോൾ അടിയിലെ ഉച്ച പൊന്തിയാലേ നിസ്കാരം ഹലാക്കാവുള്ളൂ. ചില ആളുകൾക്ക് തക്ബീറത്തുൽ ഇഹ്റാം അത് പ്രശ്നമാണ്. ഉസല്ലി ഞാനാ നിസ്കരിക്കണ ഈയല്ല എന്നുള്ള നിലക്ക് ഇങ്ങനെ കുറേ നേരം ഉസല്ലി പറയണം. ചില ആളുകൾക്ക് അത്തഹിയ്യാത്തു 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 എന്ന് പറഞ്ഞിട്ടാൽ ജീമിന്റെ അവിടെ എത്തണം. വസ്വാസിനെ മഹാന്മാരായ ഇമാമുകൾ പറയുന്നത് അൽഫിയത്തു ത്വിബിലൊക്കെ വിശദീകരിക്കുന്നത് 16 കാരണങ്ങളാണ്. ആ 16 കാരണങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാരണം ചില ഞരമ്പിന്റെ പ്രശ്നമുണ്ട്. വേറെ ചില കാരണങ്ങൾ അവരുടെ ചിട്ടയില്ലായ്മയിലൂടെ വന്ന് ചേരാൻ സാധ്യതയുള്ളതാണ്. മൂത്രത്തിലേക്ക് തുപ്പുന്നത് വസ്വാസിനെ ഉണ്ടാക്കിയെടുക്കുമെന്ന് കാണാം. അതുപോലെ മുതിർന്നവരെ പരിഹസിച്ചാൽ വസ്വാസുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇമാം മഖ്ദിസി തങ്ങൾക്ക് ആ വിഷയത്തിൽ തടിച്ച ഒരു കിതാബ് തന്നെയുണ്ട്. അത്തരം വിഷയങ്ങൾ പോവാൻ 21 പ്രാവശ്യം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം ബിസ്മിയോട് കൂടെ പ്രഭാതത്തിൽ ചൊല്ലുന്നത് നല്ലതാണ് എന്ന് കാണാം. അവൻ പറഞ്ഞു വന്നത് മാനസികാരോഗ്യം വളരെ പ്രധാനമാണ്. അതിലൂടെയാണ് ശരീരത്തിന്റെ ആരോഗ്യമുള്ളത്. കുൻ റജുലൻ അലൽ അഹ്വാലി ജൽദ. ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും അവസരങ്ങളായി എടുക്കാൻ കഴിയണം. പോസിറ്റീവായ ഒരു മൈൻഡ് ഉണ്ടാവുക. ഹൗലങ്കരയിൽ വഴുതി വീണാൽ അതൊരു അപ്രതീക്ഷിത മുന്നേറ്റമാണെന്ന് മനസ്സിലാക്കുക.
അങ്ങനെ പറയുമ്പോൾ ഒരുപാട് പറയാനുണ്ട്, ഞാൻ അവസാനിപ്പിക്കാം, കൂടുതൽ വിശദീകരിക്കുന്നില്ല. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഇൻഷിറാഹുസ് സുദൂർ, മനസ്സ് വിശാലമാക്കി കൊടുക്കുക, എല്ലാവരെയും ഉൾക്കൊള്ളുക. എന്നാ ടെൻഷല്ല. നമ്മളെ മുമ്പിൽ പല ആളുകളുണ്ടാവും. ചില ആളുകൾ ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ പോയിരിക്കും അവിടുന്ന് പറയും ചിലവര്. ചില ആളുകൾ നമ്മ കാണുമ്പോഴേക്ക് വായ തുറന്നു വെച്ചിട്ടുണ്ടാകും പുഞ്ചിരിച്ചുകൊണ്ട്, ഇബാദത്താണ്. ചില ആളുകൾ ദേഷ്യമുള്ളവരുണ്ടാവാം, ചില ആളുകൾ വളരെ സോഫ്റ്റ് ആയിരിക്കാം, ചില ആളുകൾ നല്ല ഹെൽപ്പ് മൈൻഡുള്ളവരുണ്ടാവാം, ചില ആളുകൾ അവർ പിശുക്കന്മാരായിരിക്കാം. എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ളൊരു മനസ്സ്. കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാത്തു വസ്സലാം അവിടുന്ന് ഫിർഔനിന്റെ അടുക്കിലേക്ക് പോവാൻ വേണ്ടി പറഞ്ഞ ചരിത്രം കാണാം. ശുഐബ് നബി അലൈഹിസ്സലാമിന്റെ കയ്യിൽ നിന്നൊരു വടി വാങ്ങിച്ച് ഭാര്യ സഫൂറ ബീവിയുമായി, ഗർഭിണിയായ സഫൂറ ബീവിയുമായി വരുമ്പോ ഒഴിഞ്ഞ ഒരു പ്രദേശത്ത് ഒരു ഘോരവനത്തിൽ എത്തപ്പെടുകയാണ്. ലക്ഷ്യമില്ല, എവിടേക്കെങ്കിലും പോവണം, എന്തെങ്കിലും ജോലിയെടുക്കണം, നുബുവത്ത് കിട്ടിയിട്ടില്ല. ആ സമയത്താണ് ഒരു ഭാഗത്തെത്തിയപ്പോ ദൂരെ ഒരു ലൈറ്റ് കണ്ടു. നീ ആനസ്തു നാറ, ഞാൻ തീ കൊണ്ടുവരട്ടെ, നമുക്ക് തണുപ്പകറ്റാൻ ഭക്ഷണം കഴിക്കാം. ആരുമില്ല. അതിൻ്റെ അടുക്കലെത്തിയപ്പോ ഇഖ്ലാന അലൈക യാ മൂസ, ഓ മൂസാ നബിയെ, നിങ്ങൾ ചെരുപ്പൂരി വെക്കണം, ചെരുപ്പൂരി വെക്കണം, നല്ല സ്ഥലത്താണ് നിങ്ങളുള്ളത്. ഇന്നി അനല്ലാ, ഞാൻ റബ്ബാണ്, വഹയറിയിക്കുകയാണ്. എന്നിട്ട് മൂസാ നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു, ഇദ്ഹബ് ഇലാ ഫിർഔന, ഫിർഔനിന്റെ അടുക്കലേക്ക് പോവണം. ഫിർഔന് മൂസാ നബിയെ കാത്തിരിക്കുകയാണ് കൊലപ്പെടുത്താൻ വേണ്ടി, അമ്മായി മസൽക്കാരത്തിനല്ല. ആ കാത്തു നിൽക്കുന്ന ഫിർഔനിന്റെ അടുക്കലേക്ക് മൂസാ നബി അലൈഹി സ്വലാമിനോട് പോകാൻ പറയുമ്പോ, ആ മഹലിൽ എനിക്ക് ജോലി വേണ്ട, അവിടെ പ്രസിഡന്റ് സ്ട്രോങ് ആന്നല്ല പറഞ്ഞത്, ഞാൻ പോവാൻ റെഡിയാണ്. റബ്ബി ശ്റഹ് ലീ സദ്രി, അവരെ ഉൾക്കൊള്ളാനുള്ള മനസ്സ് എനിക്ക് നൽകണം എന്നാണ്. അവരെ നന്നാക്കണം എന്നല്ല, ഓലെ മനസ്സ് വിശാലായി കൊടുക്കണം എന്നല്ല, എന്നെ ഉൾക്കൊള്ളാൻ അവരുടെ മനസ്സ് പാകപ്പെടുത്തി കൊടുക്കണം എന്ന് പറയുന്നതിന് പകരം റബ്ബി ശ്റഹ് ലീ സദ്രി, അവരെ എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ളൊരു മനസ്സ്. അങ്ങനെ എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്യാനുള്ള മനസ്സുണ്ടോ, മാനസികാരോഗ്യമുണ്ടാകും. അതല്ല എല്ലാം പ്രശ്നമായി കാണുകയാണെങ്കിൽ ഈ ദുന്യാവിൽ എല്ലാം പ്രശ്നമായിരിക്കും.
ഒരു പ്രശ്നമില്ലെങ്കിലും ഇവിടെ ഒരു പ്രശ്നമില്ലല്ലോ എന്നുള്ളതൊരു പ്രശ്നമായി മാറും. അതെങ്കിലും പ്രശ്നമായി മാറും. ആളുകൾ പല രൂപത്തിലല്ലേ, ലുഖ്മാൻ ഹക്കീം എന്നവർ പറഞ്ഞതുപോലെ, പൊതുവിൽ പറയാറുള്ളത് പോലെ ഒരാളുടെ വീടിന്റെ മുറ്റത്തൊരു പ്ലാവ് മുളച്ചപ്പോ ആളുകളൊക്കെ അയാളെ പിലാക്കൽ അലവിക്കാക്കാന്ന് വിളിച്ചു. അയാൾക്ക് ദേഷ്യം വന്ന് പ്ലാവ് മുറിച്ചപ്പോ പേര് പോകാൻ മുറിച്ചതാ, കുറ്റിപ്പിലാക്കലായി മാറി. അത് പുഴക്കിയപ്പോ കുയിപ്പിലാക്കലായി മാറി. അപ്പൊ ആളുകൾ മാറൂല, നമ്മൾ മാറണം. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി. ഇതാണ് മാനസികാരോഗ്യത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒന്ന്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നുള്ള ദിക്റും അതിൽ വളരെ പ്രധാനമാണ്. തേനീച്ചയുടെ മറ്റൊരു പ്രത്യേകതയാണ് അൽ മുജാഹദ. നല്ല അധ്വാനിക്കുന്ന ജീവിയാണ്, നല്ല അധ്വാനിക്കും. ഏതെങ്കിലും ഒരു തേനീച്ച മടിയനാണെങ്കിൽ ചിറകിന് ദ്വാരമുണ്ടാക്കി താഴോട്ട് തള്ളിയിടുമെന്നാ പറയുന്നത്. തേനീച്ചയെപ്പറ്റി 1000 പേജുള്ള ഒരു പുസ്തകം തന്നെ കഹിൽ സെവൻ എന്ന അമേരിക്കൻ എഞ്ചിനീയർ എഴുതിയിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിലെ 28 ജീവികളെക്കുറിച്ചും 2 ലക്ഷത്തി ചില്ലാനം പേജുകളിലായി 28 വാള്യങ്ങളിലായി നെറ്റിൽ സെർച്ച് ചെയ്താൽ കിട്ടും. അതിൻ്റെ അറബിയും കിട്ടും, ഇംഗ്ലീഷും കിട്ടും, അതിൽ കാണാം. അവ നല്ല അധ്വാനിക്കുക, മടി ഒഴിവാക്കുക, അലസത ഒഴിവാക്കുക. ബുദ്ധിശൂന്യരുടെയും അലസന്മാരുടെയും പ്രവൃത്തി ദിനം നാളെയായിരിക്കുന്ന ചില മുത്താലിമീങ്ങളിലെ അടുത്ത ബാബു മുതൽ ശരിക്കും അതാ കൊറോണ കഴിയട്ടെ, ഏതായാലും ഇങ്ങനെ പോട്ടെ, ലോക്ക്ഡൗൺ ഒക്കെ അല്ലേ, അല്ലെങ്കിൽ കോവിഡ് അല്ലേ, ഒരു കാര്യവും നീട്ടിവെക്കരുത്. നാളെ ചെയ്യേണ്ടത് ഇന്ന് ചെയ്യുക, ഇന്ന് ചെയ്യേണ്ടത് ഇപ്പോൾ ചെയ്യുക, ഇതാണ് വേണ്ടത്. നാളെ നിർവഹിക്കേണ്ടത് ഇന്ന് തന്നെ ചെയ്യാം. വലാ തർജു ഫിഅലൽ ഖൈരി യഫ്അലു ഫീ ഗദീ ലഅല്ലാ ഗദൻ യഅതി വഅൻത ഫഖീദു. ഒരു കാര്യം നാളത്തേക്ക് നീട്ടിവെച്ചാൽ നാളത്തത് പ്രവർത്തിക്കാൻ ഒരുപക്ഷെ നമ്മളുണ്ടായിക്കൊള്ളണം എന്നില്ല. എത്ര ആളുകൾ പോയി. വേങ്ങര അബ്ദുഹാജി അവർ മരണപ്പെട്ടു. അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സംഭവം അങ്ങനെയാണ്. അവ നല്ല അധ്വാനിക്കുന്ന ആളുകളാണോ? ഒരു 20 മിനിറ്റെങ്കിലും ചെരുപ്പില്ലാതെ നടക്കണമെന്നാണ് ഇബ്നു വഹ്ഷ തങ്ങൾ പറയുന്നത്. കാരണം മനുഷ്യനും മണ്ണും തമ്മിൽ ഭയങ്കര ബന്ധമാണ്. അതുകൊണ്ടാണ് വുളു എടുക്കുന്ന സ്ഥാനത്ത് വുളു എടുക്കേണ്ട സാഹചര്യമില്ലെങ്കിൽ പിന്നെ മണ്ണാണല്ലോ ഉപയോഗിക്കേണ്ടത്, അരിപ്പൊടിയല്ലല്ലോ. തേമം ചെയ്യാനേ ആരെങ്കിലും മൈദമാവ് കൊണ്ട് തേമം ചെയ്യലുണ്ടോ? പൊറാട്ട അടിക്കണവര് തേമം ചെയ്യാന്നുള്ളത് അത് തേമം ചെയ്തതല്ല, അത് പാറിപ്പോയതാണ്.
ത്വഹാറത്തിന്റെ ബദലായി പകരമായി മണ്ണിനെ തെരഞ്ഞെടുക്കാൻ ലിക്കൗനിഹി അൽ അസുൽ, അസുലായതിനു വേണ്ടിയാണ്. ലിക്കൗനിഹി അസുല, മനുഷ്യരുടെ അടിസ്ഥാനമാണ്. വ ആദമു മിൻ തുറാബ്, മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചതാണ്. അതുകൊണ്ട് ഒരു 20 മിനിറ്റെങ്കിലും മണ്ണിലൂടെ ചെരുപ്പില്ലാതെ നടക്കുന്നത് നല്ലതാണെന്ന് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഭാതത്തിൽ ചെരുപ്പില്ലാതെ നടന്നിരുന്നു, വൈകുന്നേരം ചെരുപ്പോടുകൂടെയും നടന്നിരുന്നു എന്നുണ്ട്. ഹഫിയം വ മുതനഇല, ചില സമയങ്ങളിൽ ചെരുപ്പില്ലാതെ ഇരിക്കും. ചെരുപ്പ് പോയതല്ല, കാരണം അവിടെ നിന്നൊന്നും പള്ളിയിൽ നിന്നൊന്നും ആരും അങ്ങനെ ചെരുപ്പ് പൊക്കാറില്ല. ഇനി വല്ല ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് ചെരുപ്പ് പോയെങ്കിൽ മൻസുരിഖ സദഖ എന്നാണ്. ആരുടെയെങ്കിലും ചെരുപ്പ് പോയാൽ അത് സ്വതക്കയായി കരുതിയാൽ നമുക്ക് അള്ളാഹിൻ്റെ അടുത്ത് നിന്ന് കൂലിട്ടും. വീട്ടിൽ നിന്ന് മോഷണം പോയി 5 പവന്റെ മാല, അള്ളാഹുവേ എൻ്റെ വീട്ടിൽ നിന്ന് ആരോ മാല പൊക്കിയിട്ടുണ്ട്, അതവന് സദക്കയാകുന്നു എന്ന് പറഞ്ഞാൽ ആഖിറത്തിൽ നമുക്ക് കൂലിട്ടും. ദുന്യാവുന്ന അങ്ങനെ ദ്വാരക്കും നമ്മൾ. അല്ല, ആലോചിച്ച് നോക്കി. ഇപ്പം നാളെ താനൂരത്തെ ഒരാളെ മാല പോയി പറഞ്ഞു. എന്നിട്ട് എനിക്ക് വിളിച്ചു, 5 പവന്റെ മാല ആയിക്കണം, ആരാ എടുത്ത് ചോദിച്ചു. ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. അപ്പം നമ്മളിവിടെ കണക്കൂട്ടി പറഞ്ഞു കൊടുക്കണം അവിടെ മാല പോയത്. കൂട്ടിലങ്ങാടിന്ന് ഇതേപോലെ മാല പോയിട്ട് ഒരാളടുത്ത് പോയി 5000 റുപ്യ പോയായിരുന്നു, മാലയും പോയി 5000 പോയായിരുന്നു. ഇതുവരയ്ക്ക ചിലത് കിട്ടും, ചിലത് റെഡിയാവും, ചിലത് റെഡിയാവൂല, പോലത് റെഡിയായില്ല, അങ്ങനെയാണ്. അപ്പൊ നമ്മൾ ചെരുപ്പ് പോയാൽ നമ്മൾ എന്താ പറയേണ്ടത്? മൻ സുരിഖ സദഖ എന്നാണ്, നല്ല കൂലിട്ടും. അങ്ങനെ നമ്മളൊരു ഹോസ്പിറ്റലിൽ കയറി, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് കയറി ചെരുപ്പ് പോയി, നമ്മൾ സദഖ നിയ്യത്ത് വെച്ചു. കൂൾ ബാറിന്ന് ജ്യൂസ് കുടിക്കാൻ വേണ്ടി കയറിയപ്പോണ്ട് മറ്റേ വിദ്വാൻ ചെരുപ്പെടുത്തോ ജ്യൂസ് കുടിക്കുക, അള്ളാഹുവേ എൻ്റെ സദക്ക പിൻവലിച്ചിരിക്കുന്നു. സദക്ക ചെയ്താൽ പിന്നെ പിൻവലിക്കാൻ പാടില്ല. സംഭവം അങ്ങനെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെരുപ്പിടാതെയും ചെരുപ്പിട്ടും നടന്നിരുന്നു. കൃഷി ചെയ്യൽ വളരെ കൂലിയുള്ള കാര്യമാണ്. പഴയ സംസ്കാരമൊക്കെ നമ്മുടെ വീടുകളിലുണ്ടായിരുന്നപ്പോൾ അസുഖങ്ങൾ കുറവാണ്. ഫ്രിഡ്ജ് കടന്നു വന്നതോടുകൂടെ ഫ്രിഡ്ജിനോടൊപ്പം ഒരുപാട് അസുഖങ്ങൾ വന്നു. അതുപോലെ പല സൗകര്യങ്ങളും. പഴയ കാലത്ത് അമ്മി അരക്കാനായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അമ്മിയും അമ്മി പിള്ളയും, അമ്മി കുട്ടി എന്ന് പറയും. ഞങ്ങൾ പറയും അമ്മി കുട്ടി അറിയും. എറണാകുളം പോയാൽ പുള്ളിക്കാരൻ പറയാറുള്ളത് അമ്മി പിള്ളന്നാ. അങ്ങനെ അമ്മിയും അമ്മി പിള്ളയുമുള്ള കാലത്ത് ഇങ്ങനെ അരക്കും, ഓരോ പേശികളൊക്കെ വലിയും, സർക്കുലേഷൻ കൂടും, അതൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് അമ്മിണ്ട് പൂച്ചക്കിരിക്കാൻ. ഞാൻ നാളെ ഒരു വീട്ടിൽ പോയപ്പോണ്ട് അമ്മിമ്മ പൂച്ചരിക്കണം.
വെള്ളം കോരിയിരുന്നൊരു കാലം, അസുഖങ്ങൾ കുറവായിരുന്നു. അൽ ബറക്കത്തു ഫിൽ ഹറക്ക, എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുക, അധ്വാനിച്ചു കൊണ്ടിരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ താല്പര്യപ്പെട്ടിരുന്ന ഒന്നാണ് കൃഷി. കൃഷി ചെയ്യേണ്ട രൂപം വിശദീകരിക്കുന്ന 3 വാള്യമുള്ള കിതാബുണ്ട്, അൽ ഫലാഹത്തുൻ നബ്തിയ്യ, ഇബ്നു വഹ്ശ, തടിച്ച കിതാബാണ്. അപ്പൊ എല്ലാ മേഖലയിലും കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. ഇസ്ലാമിന്റെ ദർശനങ്ങൾ എവിടെയും കാണാം. തേനീച്ചയുടെ മറ്റൊരു പ്രത്യേകത അൽ ഇത്തിഹാദ് അൽ വഹ്ദ, ഐക്യമനോഭാവമാണ്, നല്ല ഒരുമയാണ്. ഒരുമ തന്നെ പെരുമ. പണ്ട് സ്കൂളിൽ പഠിച്ചിരുന്നു, രാ പഠിക്കാൻ വേണ്ടി ഒരുമ തന്നെ പെരുമ. ദേഷ്യം പിടിക്കുന്നത് ആരോഗ്യത്തെ ബാധിക്കും. ഗർഭിണികൾ ദേഷ്യപ്പെടുന്നത് വളരുന്ന കുഞ്ഞുങ്ങളെ ബാധിക്കുമെന്ന് കാണാം. ഇമാം ഗസാലി തങ്ങൾ പറഞ്ഞു, ഗർഭിണികൾ വ്യസനിക്കുന്നത് ഈ കുഞ്ഞിന്റെ ആരോഗ്യത്തെ ബാധിക്കുമെന്ന് കാണാം. അഡിനാലിൻ എന്ന് പറയുന്ന ഒരു സംഭവം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതോടുകൂടെ പല നിലക്കുള്ള പ്രശ്നം ഉണ്ടാകുമ്പോൾ ദേഷ്യത്തിലൂടെയും വിഷമത്തിലൂടെയുമാണ്. അപ്പൊ സോഫ്റ്റ് ആവുക, നല്ല നല്ല മനസ്സ്, നല്ല ഒരു പ്രശ്നം എന്തെന്നാലും റബ്ബ് വരക്കും, നമ്മൾ നടക്കും. ആ ഒരു ചിന്ത ഉണ്ടെങ്കിൽ ഒരു പ്രശ്നമല്ല, ഒരു വിഷയമല്ല. അപ്പോ ആരോഗ്യരംഗത്ത് വളരെ പ്രധാനമാണ് ഐക്യ മനോഭാവം. വീട്ടിലൊക്കെ ഒരു ഐക്യം ഉണ്ടാകുക, പരസ്പരം കലഹിക്കാതിരിക്കുക, അങ്ങനെ നല്ല നിലക്കുള്ളൊരു സംഭവം. മറ്റുള്ളവരെ ഉപദേശിക്കാൻ എളുപ്പവും സ്വയം നടപ്പിൽ വരുത്താൻ പ്രയാസമായ കാര്യം ക്ഷമ, അല്ലേ? ഉപദേശിക്കാൻ വളരെ എളുപ്പമാണ്. അസ്സബുറു നിസ്ഫുൽ ഈമാൻ, ഈമാന്റെ പകുതിയാ ക്ഷമ. അങ്ങനെ എത്രയോ ആളുകളുണ്ട്. അതിൽ തർക്കത്തിന്റെ പേരിൽ പരസ്പരം കലഹിക്കായിരിക്കും. അതിൻ്റെ ഇടയിൽ ജ്യേഷ്ഠനും അനുജനും തമ്മിൽ ഒരു ബ്ലഡല്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, ക്ഷമ ഈമാന്റെ പകുതിയാന്ന് ഹദീസില്ലേ എന്ന് പറയുന്നതിൻ്റെ ഇടയിൽ ആരെങ്കിലും കാലിൽ ചവിട്ടിയ ഏതടുപ്പിക്കാൻ നോക്കണ് നമുക്ക് ബലാലെ. മറ്റുള്ളവരെ ഉപദേശിക്കാൻ എളുപ്പമാണ്, സ്വയം നടപ്പിൽ വരുത്താൻ പ്രയാസമാണ്. അവ നല്ല മനസ്സുള്ള ആളുകൾക്ക് വളരെ ഐക്യബോധമുള്ള ഒരു തേനീച്ചക്കൂടിൽ 40,000 മുതൽ 60,000 വരെ തേനീച്ചകൾ താമസിക്കുമ്പോൾ ഒരു വീട്ടിൽ ജ്യേഷ്ഠനും അനുജനും അവരുടെ ഭാര്യമാരും അമ്മോസാക്ക അമ്മായിമ്മയും എപ്പോഴും ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മദ്യം പറയലാ പണി. അപ്പം നല്ലൊരവസ്ഥ ഉണ്ടാകുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഈ വിഷയത്തിൽ ശ്രദ്ധിക്കപ്പെടേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ്.
അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ വിഷയമാണത്. അവ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. ഏതൊരു വ്യക്തിക്കും ചിന്തിക്കാനും പഠിക്കാനും ഉൾക്കൊള്ളാനുമുള്ള കാര്യമാണ് ഈ രംഗത്തും ഇസ്ലാമിനുള്ളത്. അതുകൊണ്ട് ആഹാരശുദ്ധിയും ആവാസശുദ്ധിയും ആരോഗ്യത്തിൽ വളരെ പ്രധാനമാണ്. ആത്മീയ നിഷ്ഠയും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ വളരെ പ്രധാനമാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ വിശദീകരിച്ച വിശ്വാസിയുടെ ആരോഗ്യ ദർശനം എന്നൊരു വിഷയം യൂട്യൂബിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ 2 മണിക്കൂറോളം പ്രസംഗിച്ച വിഷയങ്ങൾ കിട്ടും. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ പ്രധാനമായ കാര്യങ്ങളും മറ്റു വിഷയങ്ങളൊക്കെ വളരെ കൃത്യമായി വിശദമായി സംസാരിക്കാൻ ബഹുമാനപ്പെട്ട ഡോക്ടർ സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. സുഹൃത്തു കൂടിയാണ്. അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ മേഖലകളിലും പുരോഗതിയും ജീവിതത്തിൽ സന്തോഷവും അതുപോലെ അവിടുന്ന് ട്രീറ്റ് ചെയ്യുന്ന ഓരോ ആളുകൾക്കും ട്രീറ്റ്മെൻറ്റ് നടത്തുന്ന ആളുകൾക്കൊക്കെ ശമനവും ഫലവും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഈ മഹത്തായ സംരംഭത്തിൽ എല്ലാവിധ ഭാവുകങ്ങളും നേർന്ന് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വബ്തഗി ഫീമാ ആതാക അല്ലാഹു ദാറൽ ആഖിറ വലാ തൻസ നസീബക മിനദ് ദുനിയ വഅഹ്സിൻ കമാ അഹ്സന അല്ലാഹു ഇലൈക് വലാ തബ്ഗിൽ ഫസാദ ഫിൽ അർദ് ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഫ്സിദീൻ എന്ന വിശുദ്ധ ഖുർആൻ വചനത്തോടെ പ്രാരംഭം കുറിച്ചതായി അറിയിക്കുന്നു. എല്ലാവരും ദുആയിരക്കണം. ഇന്ന് കുമരമ്പത്തൂര് ഞാൻ ദർസ് നടത്തുന്ന സ്ഥലത്ത് നമ്മുടെ ഷാക്കിർ ബാഖവി ഉസ്താദിൻ്റെ ദർസിൽ പഠിക്കുന്നൊരു കുട്ടി ഇപ്പോൾ മുങ്ങി മരിച്ചിട്ടുണ്ട് എന്ന് അറിഞ്ഞു. അള്ളാഹു ആ കുട്ടിക്ക് ഷഹാദത്തിൻ്റെ പവർ നൽകി അനുഗ്രഹിക്കട്ടെ. വീട്ടിൽ നിന്ന് എപ്പോൾ ഇറങ്ങുമ്പോഴും ആയത്തുൽ കുർസി ഓതി ഇറങ്ങുക. വാഹനം ഓടിക്കുന്ന ആളുകൾ ഒരു ലഖദ് ജാഅക്കും ഓതി സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ആ വാഹനത്തിൻ്റെ വിഷയത്തിൽ ടെൻഷൻ ഉണ്ടാവില്ല എന്ന് മർഹൂം അലി ഉസ്താദൊക്കെ പറയാറുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ആത്മീയമായ മേഖലയിൽ ഒന്നുകൂടെ പുരോഗതി പ്രാപിച്ച് നമ്മളൊക്കെ മുന്നേറുക. അള്ളാഹു നമുക്ക് ഖൈറ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.